DGP നിയമന വിവാദത്തിൽ P Jayarajan ഒരു വശത്ത്, പാർട്ടി മറ്റൊരു വശത്തല്ലേ? അപ്പോൾ ഈ P Jayarajan ഇപ്പോൾ മൊത്തത്തിൽ ഈ സൈബർ സഖാക്കളുടെ ഒരു വലിയൊരു പിന്തുണയുമുണ്ടല്ലേ?
തീർച്ചയായും എങ്കിൽ പലതവണ ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മിക്കവാറും CPM നേതൃത്വം ഒരു വശത്തായിരിക്കും, P Jayarajan മറുവശത്തായിരിക്കും. P ജയരാജന് വലിയ രീതിയിലുള്ള സൈബർ അണികളുടെ പിന്തുണയും ലഭിക്കാറുണ്ട്. അതുതന്നെയാണ് ഇത്തവണയും കാണുന്നത്. റവാഡ ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട വിവാദം, അദ്ദേഹത്തിന് കൂത്തുപറമ്പ് വെടിവെപ്പിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള പി ജയരാജന്റെ വാദങ്ങൾ അത് മുഖ്യമന്ത്രി തന്നെ തള്ളുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആ വാദങ്ങൾ തള്ളുന്നു. പക്ഷേ തന്റെ നിലപാടിൽ P Jayarajan ഉറച്ചു നിൽക്കുന്നതാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത്. ആ നിലപാടിന് തന്നെയാണ് അണികളിൽ പിന്തുണയും. സൈബറിടത്തിൽ വലിയ രീതിയിൽ ഈ സർക്കാരിന്റെ നിലപാടിനെ തള്ളി, നേതൃത്വത്തിന്റെ നിലപാടിനെ തള്ളി അണികൾ വരുന്നു. പി ജയരാജന് പൂർണ്ണമായ പിന്തുണ അണികൾ നൽകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം ഇനി പി ജയരാജന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ, CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.